ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, ഒരു നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
JCI രാജ്യവ്യാപകമായി നടത്തുന്ന പെഡൽ ടു ഫ്രീഡം പദ്ധതിയുടെ ഭാഗമായി Koppam JCI Koppam government vocational higher secondary സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനി വൃന്ദയ്ക്ക് സൈക്കിൾ കൈമാറി. Pattambi MLA Muhammad Muhsin cycle വിദ്യാർത്ഥിക്ക് കൈമാറി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. JCI രാജ്യവ്യാപകമായി നടത്തുന്ന പെഡൽ ടു ഫ്രീഡം പദ്ധതിയുടെ ഭാഗമായി കൊപ്പം JCI പഠന പാഠ്യേതര രംഗത്ത് മികച്ചു നിൽക്കുന്ന Koppam government vocational higher secondary സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനി വൃന്ദയ്ക്ക് സൈക്കിൾ കൈമാറി. Pattambi MLA Muhammad Muhsin cycle വിദ്യാർത്ഥിനിക്ക് കൈമാറി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
പഠന പാഠ്യേതര വിഷയങ്ങളിൽ മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കുന്ന കുട്ടികൾക്ക് പ്രോത്സാഹനം എന്നുള്ള നിലക്ക് ഇങ്ങനെ സൈക്കിൾ വിതരണം ചെയ്യാൻ വേണ്ടി പോകുന്നു എന്നതിൽ വളരെ സന്തോഷമുണ്ട്. തീർച്ചയായിട്ടും ഇതൊരു മാതൃകയാണ്. JCI പോലെയുള്ള ഒരു മൂവ്മെൻറ്റ് ഇത്രയും നല്ല മികച്ച ഒരു പ്രവർത്തനം കാഴ്ചവെക്കുന്നു. അതിന് അതിൻ്റെ സോൺ തലത്തിൽ പ്രവർത്തിക്കുന്ന എല്ലാവരെയും ഈ ഘട്ടത്തിൽ അഭിനന്ദിക്കുകയാണ്. അതോടൊപ്പം തന്നെ വൃന്ദ ജില്ലാതലത്തിൽ ചെണ്ടയ്ക്ക് സെക്കൻഡ് എ ഗ്രേഡും അതോടൊപ്പം തന്നെ പഠനത്തിലും വളരെ നന്നായി മികവ് പുലർത്തുന്ന ഒരു കുട്ടിയാണ്. ആ കുട്ടിക്കാണ് ഇപ്രാവശ്യം തിരഞ്ഞെടുത്ത് കൊടുക്കുന്നത് എന്നറിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. തീർച്ചയായിട്ടും ഇത് മറ്റു കുട്ടികൾക്ക് കൂടി പഠനത്തിനും പാഠ്യേതര മേഖലകളിൽ പ്രവർത്തിക്കാനുമൊക്കെ ഒരു പ്രചോദനമാകുമെന്നതിൽ യാതൊരു സംശയമില്ല.
JCI president VTM Mustafa അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ Pattambi block panchayat president Geetha Manikandan, JC zone coordinator Aslam MT, JC Shaheer P, JC Hamza K, JC Mariyam TP, PTA president T Krishnakumar, പ്രധാന അധ്യാപിക KT Jalaja, VHSC principal T Shaji, higher secondary principal in charge C Ummer, P Abdul Nasar, NP Shahul Hameed, JCI secretary Rahman, CV Dinesh എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
ഏകദേശം നമുക്ക് കൊപ്പത്ത് 80ഓളം മെമ്പേഴ്സ് ഉണ്ട്.